ഏറ്റവും മേലുള്ളത് വരയാട്. അടിപൊളി, നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളടക്കമുണ്ട്. ചെറിയ തണലൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ വരയാടിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. വാവ്, ഇഷ്ടം ഒരു മൂന്നാലെണ്ണം കേട്ടോ. ഞാൻ ഇവിടുന്ന് മാറുന്നില്ല, കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. കാരണം ഇവിടെ ഒരു മരമുണ്ട്, അപ്പോൾ അതിന്റെ ഒരു തണലുണ്ട്. മുകളിലേക്ക് ചെല്ലുമ്പോൾ വളരെ ക്ലോസ് ആയിട്ട് കിട്ടുമായിരിക്കും. എങ്കിലും കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്. അതിന് ശേഷം അങ്ങോട്ട് പോകും. ഒരു വരയാട് താഴോട്ടിറങ്ങി വരുന്നുണ്ട്. വരട്ടെ, come on come on come on. വരയാട് ഇവിടെ തൊട്ടടുത്ത് കിടപ്പുണ്ട്. നാല് വരയാട് കിടപ്പുണ്ട്. ഒരാടിങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അതിന്റെ ക്യാപ്ചർ ചെയ്യണം. ആ ക്യാമറ അവിടെ ഇരിക്കട്ടെ. അയ്യോ, ഇങ്ങനൊക്കെ ഇറങ്ങി വന്നാൽ എന്ത് ചെയ്യും? കണ്ടേ കുട്ടികൾ. അയ്യോ,
കുഞ്ഞിന്റെ വാല് മുറിഞ്ഞു.
വരയാടിന്റെ കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാൻ വലിയ ക്യാമറ ആയിട്ട് വന്നപ്പോൾ തേണ്ട തൊട്ടടുത്തിരിക്കുന്നു. മൊബൈൽ എടുക്കണം.
കുഞ്ഞിനെ തൊട്ടാ കുഴപ്പമുണ്ട്.
അടിപൊളി.
നീ വലിയ ആളെന്നുള്ള.
കൊച്ചുകുട്ടികളെ കാണുന്നുണ്ടോ വളരെ എക്സൈറ്റ്മെന്റ് ആയിട്ട്. ഇതിനെ ഫോട്ടോ എടുക്കാൻ മൊബൈലൊക്കെ തന്നെ ധാരാളം കേട്ടോ. വലിയ ക്യാമറയുടെ ഒന്നും ആവശ്യമില്ല. വലിയ ക്യാമറ കൊണ്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല ഇത്ര അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ. ഇത് കുഞ്ഞാ കേട്ടോ. കുയ് അറിയോ?
അതങ്ങനെ ആടെ ഒന്നുണ്ട് താഴെ. Freelance or like are you with someone?